പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയോട് പറയുവാൻ പാടില്ലാത്ത കാര്യങ്ങളെ പറ്റിയാണ്. അതായത് നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ ആ വ്യക്തിയോട് പറയുവാൻ പാടില്ലാത്ത കാര്യങ്ങളെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങൾ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അവരോടൊപ്പം സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയുവാൻ പാടില്ലാത്ത ഒന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവരുടെ മെസ്സേജുകൾക്ക് എന്തുകൊണ്ടാണ് അവർ പെട്ടെന്ന് റിപ്ലൈ തരാത്തത്, നിങ്ങൾ അയച്ച മെസ്സേജുകൾക്ക് എന്തുകൊണ്ടാണ് അവർ റിപ്ലൈ തരാൻ വൈകുന്നത് എന്ന് അവരോട് ഒരിക്കലും നിങ്ങൾ ചോദിക്കുവാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവർ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം നിങ്ങൾ ഓവർ അറ്റാച്ച്ഡ് ആണ് എന്ന്. അങ്ങനെ അവർക്ക് തോന്നിയാൽ ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാം. ഒരുപക്ഷെ അവർ നിങ്ങൾക്ക് മെസ്സേജ് തരാൻ വൈകുന്നത്, നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരാൻ വൈകുന്നത് ചിലപ്പോൾ തിരക്കിലായിരിക്കാം. ഇനി അടുത്തതായി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോട് നിങ്ങൾ ചോദിക്കുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സന്തോഷകരമായി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ ചോദിക്കുവാൻ പാടില്ലാത്ത മറ്റൊരു ചോദ്യം എന്താണെന്ന് വിചാരിച്ചാൽ, നിങ്ങൾ പറയാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചോദിക്കാൻ ഒരിക്കലും പാടില്ല ഈ കാര്യം. അതായത് നിങ്ങൾ ചോദിക്കാം ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട്, നിങ്ങൾക്ക് കൂടുതൽ സ്നേഹമുണ്ടോ, എന്നേക്കാളും കൂടുതൽ സ്നേഹം അവരോടാണോ, അല്ല നിങ്ങളുടെ പേരൻസിനോടാണോ കൂടുതൽ സ്നേഹം, അതല്ല എന്നോടാണോ കൂടുതൽ സ്നേഹം എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം. ഇനി ചോദിക്കാതിരിക്കാം. അങ്ങനെ നിങ്ങൾ ചോദിച്ചാൽ അവർ ചിന്തിക്കും എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല, നിങ്ങൾ ഓവർ പൊസസീവാണ് എന്നൊക്കെ അവർക്ക് തോന്നാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരോട് പറയാതിരിക്കുക. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരോട് പറയുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോടൊപ്പം സന്തോഷത്തോടെ മുന്നോട്ട് പോകുവാൻ, അതായത് അവരുടെ ഫ്രണ്ട്സിൻ്റെ കാര്യം. അവരുടെ ഫ്രണ്ട്സിനോട് നിങ്ങൾ ചോദിക്കും, അവരുടെ എക്സ് ഇപ്പോഴും അവരോട് സ്നേഹമുണ്ടോ, അവരോടൊപ്പം അവരുടെ കൂടെ തന്നെയാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ അവർ ചിന്തിക്കും എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അസൂയ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്, മറ്റുള്ളവരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം കാണിക്കുന്നവരാണ് നിങ്ങൾ എന്നൊക്കെ അവർക്ക് തോന്നിയേക്കാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
ഇനി അവരോട് പറയുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോട് നിങ്ങൾക്ക് സന്തോഷകരമായി മുന്നോട്ട് ജീവിതം കൊണ്ടുപോകുവാൻ നിങ്ങൾ പറയുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ന വ്യക്തികളോടൊപ്പം നിങ്ങൾ പോകാൻ പാടില്ല, ഇന്ന വ്യക്തികളോടൊപ്പം നിങ്ങൾ മിണ്ടാൻ പാടില്ല, സമയം ചിലവഴിക്കുവാൻ പാടില്ല എന്നൊക്കെ നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, അവരോട് പറയുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നേക്കാം. കാരണം അവർ നിങ്ങളെപ്പറ്റി ചിലപ്പോൾ വിചാരിക്കാം ഓവർ കൺട്രോളിങ് ആണ് എന്നൊക്കെ ചിന്തിക്കാം, അല്ലെങ്കിൽ പൊസസീവാണ് എന്നൊക്കെ തോന്നി ചിലപ്പോൾ അവർ അകന്നു പോകുവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരോട് പറയുവാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരോട് പറയുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം, നിങ്ങളുടെ പഴയ റിലേഷൻഷിപ്പിനെ പറ്റി നിങ്ങൾ ഒരിക്കലും അവരോട് പറയുവാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾ അഥവാ പറഞ്ഞെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ആ പഴയ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു കാര്യം അല്ലെങ്കിൽ അവരോട് ഒരിക്കലും നിങ്ങളുടെ ആ വ്യക്തിയുമായി കമ്പയർ ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ അവരുമായി പറയുമ്പോൾ, അവരുടെ കാര്യമൊക്കെ പറയുമ്പോൾ എന്താണ് അവർ ചിന്തിക്കുന്നത് എന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു പക്വത ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ടായിരിക്കും അവർ നിങ്ങളെ കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും നിങ്ങൾ ആ റിലേഷൻഷിപ്പിൻ്റെ നഷ്ടത്തെ ഓർത്ത് നിങ്ങൾ ദുഃഖിക്കുന്നു എന്നൊക്കെ ചിലപ്പോൾ അവർക്ക് തോന്നിയേക്കാം. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരോട് പറയാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി നിങ്ങളുടെ വ്യക്തിയോട്, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയോട് നിങ്ങൾ പറയുവാൻ പാടില്ലാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ പരിചയപ്പെട്ടു അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അവരോട് പറയുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ ബന്ധുക്കളെ പരിചയപ്പെടുത്തണം, നിങ്ങൾ എന്നെ പരിചയപ്പെടുത്തണം എന്നൊന്നും നിങ്ങളങ്ങനെ പെട്ടെന്ന് അവരോട് പറയാതിരിക്കുക. കാരണം അവർ ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ തോന്നിയേക്കാം. അതുകൊണ്ട് നിങ്ങളിങ്ങനെ ധൃതി പിടിച്ച് ഇങ്ങനെ പറഞ്ഞു കൊണ്ടിരുന്നാൽ അവർ നിങ്ങളിൽ നിന്ന് അകലാം. അവർക്ക് സമയം കൊടുക്കുക. അതിൻ്റേതായ സമയത്ത് നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ഒരു സമയത്ത് ആ സമയമാക്കുമ്പോൾ അവർ നിങ്ങളെ പരിചയപ്പെടുത്തും. അപ്പോൾ ധൃതി പിടിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരോട് പറയാതിരിക്കുക.
ഇനി അടുത്തതായി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോട് പറയുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം, നിങ്ങളുടെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ പറയുവാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും പറയുവാൻ പാടില്ലാത്ത നിങ്ങളില്ലാതെ എനിക്ക് പറ്റില്ല, നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊന്നും അവരോട് പറയുവാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോൾ അവർ കരുതും നിങ്ങൾ ഓവർ അറ്റാച്ച്ഡ് ആണ് എന്ന്, നിങ്ങളൊരു ഒഴിയാബാധയാണ് എന്നൊക്കെ ചിലപ്പോൾ അവർ കരുതാം. അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ പറയുവാതിരിക്കുവാൻ നിങ്ങൾക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ അവരില്ലാതെ പറ്റില്ല, അവർ കൂടെ തന്നെ വേണമെന്നൊക്കെ നിങ്ങൾക്ക് ചിന്ത ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളങ്ങനെ പറയുവാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.